ഞാൻ മുമ്പ് പറഞ്ഞു നിർത്തിയത് ലൈംഗിക വിരസതയും കൂളിഡ്ജ് എഫക്റ്റുമായിരുന്നു. അത് ഒഴിവാക്കുന്നതിനായി വ്യത്യസ്ത മാർഗങ്ങൾ സ്വീകരിക്കുവാനും പറഞ്ഞിരുന്നു. എന്നാൽ വ്യത്യസ്തത തേടി വ്യത്യസ്തമായ വഴികളിലൂടെ ഭ്രാന്തമായി അലഞ്ഞാൽ ജീവിതം തന്നെ വ്യത്യസ്തമായി പോകും, ചിലപ്പോൾ നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം. അതിനാൽ സേഫ് സെക്സ് മാത്രം ഞാൻ നിങ്ങളോട് അഡ്വൈസ് ചെയ്യും, നിങ്ങളുടെ പങ്കാളിയുമായി മാത്രം. എന്നാൽ ജീവിതവും രീതികളും വ്യത്യസ്തമാണ്. അതിനാൽ ഇന്ന് ഏനൽ സെക്സ് എന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവർക്കായി സംസാരിക്കാം എന്ന് കരുതി. Unprotected anal sex is highly dangerous even with a condom. It is dangerous to H I V AIDS പടരാനുള്ള എളുപ്പ വഴിയാണിത്. ഏനസിന് ചുറ്റുമുള്ള ടിഷ്യൂ മെംബ്രെയിൻസ് വളരെ ഡെലിക്കേറ്റ് ആണ്. അത് പെട്ടെന്ന് റെപ്ചർ ആകാനും പെരിയേനൽ ബ്ലഡ് വെസൽസിലൂടെ deadly H I V AIDS വൈറസുകൾ ശരീരത്തിൽ പ്രവേശിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ഇത് മാത്രമല്ല, പെനീസ് രക്തത്തിൽ പ്രവേശിച്ച് ഫീക്കൽ മാറ്ററുമായി കോണ്ടാക്റ്റിലെത്തിയാൽ അതിൽ വിവിധതരം ബാക്ടീരിയകൾ, പ്രത്യേകിച്ചും ഈക്കോളിയുമായിട്ടുള്ള കോണ്ടാക്റ്റ് കാരണം വിവിധ രോഗങ്ങളൊക്കെ ഉണ്ടാകാം. Prostate, bladder, kidney, blood infections ഒക്കെ ഇതിൽ നിന്നും ഉണ്ടാകാം. ബ്ലഡ് സ്ട്രീം ഇൻഫെക്ഷനായ സെപ്സിസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. സെപ്സിസ് ആയാൽ ഫുൾ ബോഡി ഇമ്മ്യൂൺ സിസ്റ്റം ഫെയിലാകും. ഇന്റേണൽ ഓർഗൻസ് ഡാമേജ് ആകാൻ അധികം താമസമില്ല. ഇനി ഏനൽ സെക്സിനെ തുടർന്ന് വജൈനൽ ഇന്റർകോഴ്സ് കണ്ടിന്യൂ ചെയ്താൽ അത് ഫീമെയിൽ പാർട്ട്ണറിന്റെ ഉറീത്രയിൽ സിവിയർ ബ്ലാഡർ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അതിനാൽ ഇത്തരം പ്രാക്ടീസുകൾ ഒഴിവാക്കുവാൻ കഴിവതും ശ്രമിക്കുക. കുഴപ്പം വന്നിട്ട് ചികിത്സിക്കാൻ ഓടുന്നതിലും നല്ലത് കുഴപ്പം വരാതെ നോക്കുന്നതാണ്. നൈമിഷിക ആനന്ദത്തിനായി ചിന്തിക്കാതെ ജീവിതം നശിപ്പിക്കരുത്.